الحمد لله رب العالمين. نحمدك يا من أوضحت لنا سبل الهداية وأوضحت عن بصائرنا حشرة الضوايا. وأصلي وأسلم على من أرسلت إلينا شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وهو سراجا منيرا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വാസി വിശ്വാസികളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും കേൾക്കാൻ നമ്മൾ ചെലവഴിക്കുന്ന ഈ ചെറിയ നിമിഷങ്ങൾ റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കുന്ന അമലായി നമ്മിൽ നിന്നും ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പും രാത്രി നമസ്കാരങ്ങളും ഫർദ് നമസ്കാരങ്ങളും സ്വദഖകളും നമ്മുടെ ഓരോ ചെറുതും വലുതുമായ അമൽ സ്വാലിഹാത്തുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന നോമ്പുകാരിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വഉബൈദ് റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും അവിടെ ചെന്നുകൊണ്ട് ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ എന്ത് പാഠമാണ്, എന്ത് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്, അങ്ങനെ എന്തെങ്കിലും ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും എന്ന് ചോദിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, പ്രവാചക ജീവിതത്തിൽ അത്ഭുതങ്ങളല്ലാത്ത എന്താണ് ഉള്ളത്? അവിടുത്തെ ജീവിതം മുഴുവനും അത്ഭുതമാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് തുടർന്നുകൊണ്ട് പറഞ്ഞു, ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് അനുവദിക്കപ്പെട്ട ദിവസം എന്റെ വീട്ടിലേക്ക് കടന്നു വന്ന് എന്നോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുമതി ചോദിക്കുകയാണ്. യാ ആയിഷ സർനി അതഅബ്ബദ ലൈലത ലിറബ്ബി, ഇന്നത്തെ ദിവസം എനിക്ക് എന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യുവാൻ ഒഴിഞ്ഞിരിക്കണമെന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിഷ ബീവിയോട് അനുമതി തേടിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്തിനായി നീങ്ങുകയാണ്. അവിടുന്ന് വിശദീകരിച്ചു, തൊട്ടടുത്ത പൂജയിൽ നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്തു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നമസ്കരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏങ്ങലുകൾ കേൾക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരച്ചിൽ ഫബക്കാ ഫലം യസൽ യബ്കാ ഹത്താ ബല്ല ലിഹിയതുഹു. പ്രവാചകന്റെ കരച്ചിൽ കാരണം പ്രവാചകന്റെ താടിരോമങ്ങൾ മുഴുവനും നനഞ്ഞ് കുതിർന്നിരിക്കുന്നു. അത്രമേൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയാണ്. സുമ്മ ബകാ ഫലം യസൽ യബ്കി ഹത്താ ബല്ലൽ അർള്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലേക്ക് പോയി. ആ സുജൂദിൽ കിടന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞ കാരണത്താൽ അവിടെയുള്ള മണ്ണുകൾ നനഞ്ഞ് കുതിർന്നു പോയിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു. അങ്ങനെ ഫജഅ ബിലാൽ യുഅ്ദനു സ്വലാത്ത്. ബിലാൽ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കടന്നു വന്നു. സുബഹിന്റെ ബാങ്ക് വിളിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്നത് ബിലാൽ റളിയല്ലാഹു അൻഹു കാണുന്നു. പ്രവാചകന്റെ സമീപം വന്നുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ലിമ തബ്കി വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദം വമാ തഅഖർ. എന്തിനാണ് പ്രവാചകനെ താങ്കൾ കരയുന്നത്? താങ്കൾക്ക് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തന്നിട്ടില്ലേ? പിന്നെ എന്തിന് താങ്കൾ കരയണം, പ്രയാസപ്പെടണമെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. പ്രവാചകന്റെ മറുപടി, അഫലാ അകൂനു അബ്ദൻ ശക്കൂറ, എനിക്ക് നന്ദിയുള്ള അടിമയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്നിട്ട് തുറന്നുകൊണ്ട് പറഞ്ഞു, ലഖദ് നസൽത അലയ്യ ലൈലതൻ ആയ, ഇന്നലെ രാത്രി എനിക്ക് ചില ആയത്തുകൾ ഇറങ്ങുകയുണ്ടായി, ചില വചനങ്ങൾ അല്ലാഹു തആല ഇറക്കുകയുണ്ടായി. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, വഇലുൻ ലിമൻ ഖറഅഹ, ആ ആയത്തുകൾ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് നാശം. വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളെ കുറിച്ചാണ് പ്രവാചകൻ പറയുന്നത്. വഇലുൻ ലിമൻ ഖറഅഹ, ആ ആയത്തുകൾ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് നാശം. വലം യതദബ്ബർ ഫീഹാ ഔ ലം യതഫക്കർ ഫീഹാ, എങ്ങനെ പാരായണം ചെയ്യുന്ന ആളുകൾക്ക്, അതിനെക്കുറിച്ച് തദബ്ബർ ചെയ്യാതെ, തഫക്കുർ ചെയ്യാതെ, അതിനെക്കുറിച്ച് ആലോചിക്കാതെ, അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാതെ, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ അത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് നാശമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മൂന്നാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിലെ 190 മുതലുള്ള വചനങ്ങളായിരുന്നു അത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുകയാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ, രാത്രിയും പകലുകളും മാറി മറിഞ്ഞു വരുന്നത്, ലആയാതിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന ആളുകൾക്ക്, ബുദ്ധിയുള്ള ആളുകൾക്ക്, സൽബുദ്ധിയുള്ള ആളുകൾക്ക് അതിൽ തീർച്ചയായും ദൃഷ്ടാന്തമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്, പറയുകയാണ്. ഈ വചനം പാരായണം ചെയ്തുകൊണ്ടാണ് പ്രവാചകൻ കരഞ്ഞത്. ഈ വചനം പാരായണം ചെയ്തുകൊണ്ടാണ് കരഞ്ഞു കരഞ്ഞ് പ്രവാചകന്റെ താടിരോമങ്ങൾ കുതിർന്നു പോയത്.
ഈ വചനം പാരായണം ചെയ്ത് ഈ വചനത്തെക്കുറിച്ച് ആലോചിച്ചാണ് പ്രവാചകൻ സുജൂദിൽ പോയ കണ്ണുകൾ കുതിർന്നു പോയത്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. അങ്ങനെ വിശ്വാസികളായ ആളുകൾ, ആ ആളുകൾ നിന്നുകൊണ്ട്, ഇരുന്നു കൊണ്ട്, കിടന്നുകൊണ്ട് അവർ വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കും, ആലോചിക്കുമെന്ന് അല്ലാഹു തആല തുടർന്നുകൊണ്ട് വിശദീകരിക്കുകയാണ്. എന്നിട്ട് ആ ആളുകൾ പറയും, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അസാബന്നാർ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, അല്ലാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ റബ്ബേ, മാ ഖലഖ്ത ഹാദാ ബാത്തില, ഈ ആകാശങ്ങൾ, ഈ ഭൂമി, ഈ ആകാശങ്ങളിലെ നക്ഷത്രങ്ങൾ, ഈ ആകാശങ്ങളിൽ കാണുന്ന ഈ മേൽക്കൂരയായി സംവിധാനിച്ച ഈ സംവിധാനം, ഭൂമിയും ഭൂമിയിലെ മനുഷ്യരുൾപ്പെടെയുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികൾ, മാ ഖലഖ്ത ഹാദാ ബാത്തില, റബ്ബേ നീ ഇത് വെറുതെ സൃഷ്ടിച്ച സൃഷ്ടികളല്ലല്ലോ. ഫഖിനാ സുബ്ഹാനക ഫഖിനാ അസാബന്നാർ. ഈ സൃഷ്ടിജാലകം മുഴുവനും സംവിധാനിച്ച, ഈ സൃഷ്ടികളെ മുഴുവനും സൃഷ്ടിച്ച റബ്ബേ, നീ എത്ര പരിശുദ്ധനാണ്. ഫഖിനാ അസാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്ന് വിശ്വാസികൾ പ്രാർത്ഥിക്കുമെന്നാണ് ആ വചനം അവസാനിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണു. ഈ ഭൂമിയിൽ ജനിച്ചു വീണ അന്ന് മുതൽ കണ്ട് പുറം കാഴ്ചകൾ കണ്ടു തുടങ്ങിയത് മുതൽ ആകാശം കാണുന്നു, ഭൂമി കാണുന്നു, ഭൂമിയിലെ മനുഷ്യരെ കാണുന്നു, ആകാശത്തിന്റെ സംവിധാനങ്ങൾ കാണുന്നു, രാപ്പകലുകൾ മാറി മറിയുന്നു, ചന്ദ്രനെ കാണുന്നു, സൂര്യനെ കാണുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടി വൈഭവത്തെ കുറിച്ച് ആലോചിക്കുവാൻ, ചിന്തിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം ആലോചിക്കുക. സൂറത്തുൽ മുഹമ്മദ് 47-ാം അധ്യായം 24-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. ഇതാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അവർക്ക് ഖുർആനിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച്, ഉറ്റാലോചിച്ച്, ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കിക്കൂടെ? അം അലാ ഖുലൂബിഹിം അഖ്ഫാലുഹാ, അവരവരുടെ ഹൃദയങ്ങളിൽ പൂട്ടിട്ട് വച്ചിരിക്കുകയാണോ, അവർ അവരുടെ ഹൃദയങ്ങളിൽ താഴിട്ട് വച്ചിരിക്കുകയാണോ എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോടായി കൊണ്ട് ചോദിക്കുകയാണ്. പരിശുദ്ധമായ റമളാൻ മാസമാണ്. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ 185-ാമത്തെ സൂക്തം. അല്ലാഹു തആല പറയുകയാണ്, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ജനങ്ങൾക്ക് മാർഗദർശനം നൽകിക്കൊണ്ട് സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കുവാൻ, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി അവതീർണമായിട്ടുള്ള ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് വിശുദ്ധ ഖുർആനെ പരിചയപ്പെടുത്തുന്നു. ഈ റമദാൻ മാസത്തിൽ നമ്മൾ വിശുദ്ധ ഖുർആനുമായിട്ട് അടുത്തിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ നമ്മൾ കൂടുതൽ പാരായണം ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുന്നു. വിശുദ്ധ റമദാൻ അല്ലാത്ത മാസങ്ങളിലും നമ്മുടെ വീടുകളിൽ, പള്ളികളിലെ ഷെൽഫുകളിൽ വിശുദ്ധ ഖുർആൻ ഇരിക്കുന്നുണ്ട്. നമസ്കാരങ്ങളിൽ ഇമാമ് വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ പാരായണം ചെയ്യാറുണ്ട്. ദീർഘമായി നിന്ന് നമ്മൾ തറാവീഹ് നമസ്കരിക്കാറുണ്ട്. അതിൽ വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. ആ വചനങ്ങളെ കുറിച്ച് ആലോചിക്കുവാൻ, ആ വചനങ്ങളെ കുറിച്ച് ചിന്തിക്കുവാൻ നമ്മൾ എത്ര കണ്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ വിശുദ്ധ ഖുർആനെ കൂടുതൽ ആഴത്തിൽ പഠിക്കുവാനും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനും അതിന്റെ ആശയതലങ്ങളിലേക്ക്, അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. അഫലാ തഅഖിലൂൻ, നിങ്ങളെന്താണ് ചിന്തിക്കാത്തത്? ലഅല്ലകും തഅഖിലൂൻ, നിങ്ങൾക്ക് ചിന്തിക്കുവാൻ വേണ്ടി. ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നവരായിരുന്നുവെങ്കിൽ എന്നൊക്കെ തുടങ്ങി ചിന്തിക്കുവാൻ, ആലോചിക്കുവാൻ, വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, അതിനെക്കുറിച്ച് ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ 24 ഇടങ്ങളിൽ നമ്മളോട് പറയുന്നുണ്ട്. ആ വചനങ്ങളിലൂടെയെങ്കിലും നമ്മൾ ചുരുങ്ങിയത് ഒന്ന് കണ്ണോടിച്ച് അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കി, അമാനി മൗലവിയുടെ തഫ്സീർ ഒന്ന് എടുത്തു വെച്ച് അതിന്റെ അർത്ഥങ്ങളൊന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് ആലോചിക്കുവാൻ നമ്മളൊന്ന് തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ആലോചിക്കാത്ത, ആയത്തുകളെ കുറിച്ച് പഠിക്കാത്ത, വചനങ്ങളെ കുറിച്ച് പഠിക്കാത്ത, ഖുർആനെ കുറിച്ച് ചിന്തിക്കാത്ത ആളുകൾ അവർ നരകത്തിന്റെ വിറക് കൊള്ളികളാണ്. അവരെ മൃഗങ്ങളെക്കാളും അധപ്പതിച്ചവരാണ് എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സൂറത്തുൽ അഅറാഫ് 179-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നു, വലഖദ് സറഅനാ ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഉള്ള ധാരാളം ആളുകളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആളുകളെ നരകത്തിന് വേണ്ടി സംവിധാനിച്ച് വെച്ചിരിക്കുന്നു, ഒരുക്കി വെച്ചിരിക്കുന്നു. ആ ആളുകളുടെ പ്രത്യേകത, ലഹും ഖുലൂബും ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനും ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനും ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. അല്ലാഹു തആല പറയുകയാണ്, ഹൃദയമുണ്ടായിട്ട് ആ ഹൃദയം കൊണ്ട് ആലോചിക്കാത്ത, കണ്ണുണ്ടായിട്ട് ആ കണ്ണുകൊണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നോക്കിക്കാണാത്ത, കാതുണ്ടായിട്ട് ആ കാതുകൊണ്ട് അള്ളാഹുവിന്റെ വചനങ്ങളെ കുറിച്ച് കേൾക്കാത്ത ആളുകൾ, ഉലൈക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മൃഗങ്ങൾ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ ജീവിക്കുന്നു. അവർക്ക് ലഭിക്കുന്ന പുല്ലുകൾ ഭക്ഷിക്കുന്നു, അവർക്ക് ലഭിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നു. അവരിങ്ങനെ യജമാനൻ പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഒന്ന് ചിന്തിക്കുവാനോ ഒന്നാലോചിക്കുവാനോ അതിന് കഴിവുണ്ടായിരുന്നുവെങ്കിൽ ഈ ലോകത്തിലെ വലിയ സൃഷ്ടിയായ ആനയെ ഒരു വടി കൊണ്ട് മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയുന്നത് ആ ആനയ്ക്ക് ചിന്തിക്കുവാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ തൊഴുത്തുകളിൽ പശുക്കൾ നമുക്ക് കൃത്യമായിട്ട്